പിയേഴ്സൺ, അതായത് CPM ഈ പാർട്ടിയും ഭരണവും രണ്ടു തട്ടിലാണോ എന്ന് സംശയം വരുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ട്. പണ്ട് ഇതിങ്ങനെ ഉണ്ടായിരുന്നു. കാരണം 1957 ഭരണത്തിൻ്റെ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ MN Govindan Nair party secretary ആയിട്ട്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള പാർട്ടി ഒരു വശത്തും EMSൻ്റെ ഭരണം വേറൊരു വശത്തും ആയിരുന്നു. സംസ്ഥാന കമ്മിറ്റി ചേരുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോട്ടി നടന്നിരുന്നതൊക്കെ, പോര് നടന്നിരുന്നതൊക്കെ അറിയാം. ഇന്നലെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെത്. അതിൽ AK ബാലൻ മറ്റേ ജമാഅത്തെ ഇസ്ലാമിയായിരിക്കും UDF വന്നാൽ ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ സംബന്ധമാണ് ഒറ്റ നോട്ടത്തിൽ. പക്ഷേ അതിന് പ്രതിരോധിച്ചാണ് പിണറായി വിജയൻ നിലകൊണ്ടത്. കാരണം നമ്മുടെ ഒരു അനുഭവം മാറാട് എന്നൊക്കെ പറഞ്ഞ് ബാലൻ മുമ്പിൽ വെച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉഴപ്പിക്കളഞ്ഞു.
പറഞ്ഞു.
പക്ഷേ ഇന്നലെ തന്നെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഈ ആര്യ രാജേന്ദ്രനാണ് അവിടെ പാർട്ടിയെ തോൽപ്പിച്ചതെന്നൊക്കെയുള്ള ചർച്ചയൊക്കെ അതിൽ നടന്നിരുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ അവിടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞത് ബാലൻ സ്വപ്ന ലോകത്താണ്, അസംഭവ്യമായ കാലത്തെപ്പറ്റിയും അസംഭവ്യമായ കാര്യങ്ങളെപ്പറ്റിയും സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പികമായ ഉത്തരവൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തന്നെ ഇന്നലെ ഈ ബാലനെ വിമർശിച്ച് ബാലൻ്റെ വാടപ്പിക്കണം എന്നൊക്കെ സഖാക്കൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ A വിജയരാഘവനും K രാധാകൃഷ്ണനും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. അപ്പോൾ ഈ കണ്ണൂരെ പാർട്ടിയിൽ കഴിഞ്ഞ കുറേ നാളായിട്ട് ഈ കുറുമുന്നണികളൊക്കെ രൂപപ്പെടുന്നതായിട്ടൊക്കെ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പിണറായി വിജയൻ്റെ ഈ അതീശത്വത്തിനെതിരെ കുറുമുന്നണി ഉണ്ടായതായിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ പ്രതിഫലനമാണോ ഇത്? എന്താണ് ഇങ്ങനെ മുഖ്യമന്ത്രിയും ഗോവിന്ദനും രണ്ട് തട്ടിലായി കാണപ്പെടുന്നത്?
രാമചന്ദ്രൻ പറഞ്ഞ കാര്യം എല്ലാ കാലത്തും പാർട്ടിയിൽ നടക്കേണ്ട ഒരു കാര്യമാണ്. അതായത് പാർട്ടിയുടെ ഒരു കാഴ്ചപ്പാടും സർക്കാർ സർക്കാരിൻ്റെ കാഴ്ചപ്പാടുമായിട്ട് പോകും. പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ സർക്കാർ പ്രവർത്തിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടാകും. അതാണ് 57-ലെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് പാർട്ടി സെക്രട്ടറിയും അതുപോലെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള പ്രശ്നം യഥാർത്ഥത്തിൽ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം എനിക്ക് തോന്നുന്നത് എമ്മനും അതേപോലെ EMSും തമ്മിലുള്ള പ്രശ്നവും അങ്ങനെ തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷെ നമ്മളിങ്ങനെ പിന്നീട് വന്ന് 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 കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ പാർട്ടി എന്ന് പറയുന്ന സാധനം പതുക്കെ പതുക്കെ നിഴലിലാവുകയും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എല്ലായിടത്തും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയും അങ്ങനെ മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ഒരു അവസ്ഥ പാർട്ടിക്കുണ്ടാവുകയും ചെയ്യും. എന്ന് വെച്ചാൽ പാർട്ടി സെക്രട്ടറി ഒന്നിനും കൊള്ളാത്തതും വിലയില്ലാത്തതുമായിട്ട് മാറ്റത്തീർത്തപ്പെട്ട ഒരു കാലമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അത് തുടരുകയാണിപ്പോൾ. അങ്ങനെ തുടരുന്നതിനിടയിൽ പാർട്ടിയിൽ അതിശക്തമായിട്ടുള്ള ചോദ്യം ഇങ്ങനെ വരുന്നു, പാർട്ടി എവിടെ? ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് പാർട്ടി എന്താണ് പ്രതികരിക്കാത്തത്, പാർട്ടി സെക്രട്ടറിക്ക് എന്താണ് പണി എന്ന ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങിയത്. ഇന്നലെ മിനിയാന്നാളൊക്കെ ആയിട്ട് നടന്ന സംഭവങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ AK ബാലൻ അദ്ദേഹം പറയേണ്ടതായ കാര്യങ്ങളാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിന്ന് പറയേണ്ട കാര്യങ്ങളാണോ അദ്ദേഹം പറഞ്ഞത് എന്ന ചോദ്യം വ്യാപകമായി കേരളത്തിൽ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ഉയർന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം
ഈ ആവശ്യമില്ലാതെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത ആളുകൾ ഇന്റർവ്യൂ കൊടുക്കുന്നതെന്ന് പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ചോദ്യം ഉണ്ടായെന്ന് പറയുന്നത്.
ചോദിക്കും. കാരണം ഈ എൻ്റെ ബാലനെ ആരാണ് ഇതിനെ ചുമതലപ്പെടുത്തിയത്? അതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം. ബാലനെ ഇപ്പോൾ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. വെറുതെ ബാലന് കാലത്ത് എഴുന്നേറ്റ് പോയിട്ട് ഇന്റർവ്യൂ ചെയ്യില്ല.
അതെ, പിണറായി വിജയൻ എന്തുകൊണ്ട് പ്രതിരോധിച്ചു എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കേണ്ട ആവശ്യം പിണറായി വിജയൻ ഉണ്ട്.
ആ ബാലനാണ് ചെയ്തിരിക്കുന്നത്.
പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് ബാലൻ സംസാരിക്കുന്നത്, വെള്ളാപ്പള്ളി സംസാരിക്കുന്നതെന്നല്ലേ.
അപ്പോൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിനോ അല്ലെങ്കിൽ പാർട്ടിയുടെ ലൈനിനോ സ്വീകാര്യമായതല്ല. അത് വളരെ കൃത്യമായിട്ട് പറയാൻ ബാധ്യസ്ഥപ്പെട്ട ഒരവസ്ഥയിൽ, നിർബന്ധിത അവസ്ഥയിലെത്തിയപ്പോഴാണ് ഗോവിന്ദ മാസ്റ്റർ ഇങ്ങനെ പറഞ്ഞതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ
ഇതിൻ്റെ അകത്ത് വേറൊന്ന് ഞാൻ ശ്രദ്ധിച്ചത്, ഈ ഹക്സർ എന്ന് പറഞ്ഞൊരു ഈ എന്തൊരു ലൂക്കോസ് ഇപ്പൊ BJP ചേർന്നില്ലേ, അതുപോലെ സ്വതന്ത്ര നിരീക്ഷകരുണ്ടല്ലോ CPM-ന്.
രാഷ്ട്രീയ നിരീക്ഷകൻ,
അങ്ങേരെ അവരെ ആ വക്കീൽമാരുടെ പാർട്ടി അസോസിയേഷൻ ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട്
ആൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ.
അതിൻ്റെ കൊല്ലത്തെ മീറ്റിംഗ് വെച്ചിട്ട് ശാസിച്ചു ഈ അസ്കറിനെ. ഇത് നിങ്ങൾ പറയുന്നത് അങ്ങേര് എന്താന്ന് വെച്ചാൽ പിണറായി വിജയനെ വിമർശിച്ചു ചാനലിൽ വന്നിട്ട്, ഒരാവശ്യമില്ലാണ്ട് കുഴിച്ചു മൂടിയ സാധനം ജമാഅത്തെ ഇസ്ലാമി, ഇതൊന്നും ഇപ്പൊ എടുത്ത് ഓർമ്മിപ്പിക്കേണ്ടതില്ല, അത് വേസ്റ്റാണെന്ന് അസ്കർ പറഞ്ഞു. അപ്പൊ അസ്കർ പിന്നീട് ഈ ശാസന കിട്ടിയ ശേഷം ഞാൻ എൻ്റെ ഈ നയം തുടരും, ഞാൻ പറയുന്നത് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ പ്രമേയങ്ങളിൽ പറഞ്ഞിട്ടുള്ള ലൈനാണ്. അസ്കർ ഇങ്ങനൊരു വാചകം പറഞ്ഞപ്പോഴാണ് എനിക്ക് സംശയം വന്നത്. കൊല്ലമാണല്ലോ, MA baby ആയിരിക്കുമല്ലോ ഈ കേന്ദ്ര കമ്മിറ്റി പ്രമേയത്തിൽ ഇങ്ങനെയുണ്ടെന്ന് അസ്കറിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക.
അല്ല, ഹക്സർ ശരിക്കും കുറേ കാലമായിട്ട് പാർട്ടിയെ ന്യായീകരിക്കുന്നൊരു പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു മനുഷ്യൻ, വളരെ നല്ല രീതിയിൽ മാത്രമേ അദ്ദേഹം സംസാരിക്കുകയുള്ളൂ. പക്ഷേ പാർട്ടിക്കാരനാണ്.
എന്നാൽ അദ്ദേഹം പാർട്ടിക്ക് വേണ്ടിയിട്ട് ആവശ്യമില്ലാത്തതായിട്ടുള്ള ന്യായീകരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു തിരിച്ചറിവ് കൂടി ഈ കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ പൊട്ടിത്തെറി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും MA ബേബിയുടെ സ്വാധീനം അതിൻ്റെ അകത്തുണ്ടാകാം. മാത്രമല്ല, കേന്ദ്ര കമ്മിറ്റി പ്രമേയങ്ങളുണ്ടല്ലോ, ആ പ്രമേയങ്ങൾ വെച്ചിട്ടാണ് ഹക്സർ സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഹക്സർ പറയുന്ന കാര്യത്തെ തള്ളിക്കളയാനായിട്ട്
ഇപ്പൊ PSN പറഞ്ഞത് എന്താ? ഈ പാർട്ടി നയത്തിന് വിരുദ്ധമാണ് പിണറായി വിജയൻ സംസാരിക്കുന്നത് ഈ പ്രീണന വിഷയങ്ങളിൽ നിന്നല്ലേ ഈ പറഞ്ഞു വരുന്നത്.
അതെ, അതിലെന്താണ് തർക്കം?
കാരണം കേന്ദ്ര കമ്മിറ്റി പ്രമേയങ്ങൾക്ക് വിരുദ്ധമാണ്
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി പ്രമേയങ്ങൾക്കും പൊതുവെ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ ഉള്ള പരിപാടികളാണ് ഈ മാറാട് ഉയർത്തിക്കൊണ്ടുവരുന്നതും. അതുമായി ബന്ധപ്പെട്ട് എന്താണ് അധികാരത്തിൽ UDF എത്തിയാൽ അവിടെ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ അവർക്ക് സ്വാധീനമുള്ളവരാണ് എന്ന് പറയുന്ന വാചകം അങ്ങനെ ഉയർന്നു വരുന്നുണ്ട്.
ജമാഅത്തെ ഇസ്ലാം.
ഇത് പല ആൾക്കാർക്കും പറയാം, പക്ഷെ അത് ബാലൻ പറയാൻ പാടില്ല എന്നാണ് ഗോവിന്ദ മാസ്റ്റർ നമ്മളോട് പറയുന്നത്. അപ്പോൾ ബാലൻ പറയേണ്ട കാര്യങ്ങളെ പറയാൻ പാടുള്ളൂ. ബാലൻ ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇനി സമാധാനം പറയേണ്ടത് അവരാണ് എന്നുകൂടി ഗോവിന്ദ മാസ്റ്റർ പറയുന്നതിൽ അർത്ഥമുണ്ട് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ പാർട്ടിയുടെ നയം എന്ത് എന്ന ചോദ്യം ഉയരുമ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് കേന്ദ്ര കമ്മിറ്റി പ്രമേയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രം സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും
PSN പറയുന്നത് MV Govindan party line പറയുന്നു, പിണറായി വിജയൻ പാർട്ടി വിരുദ്ധമായി പെരുമാറുന്നു.
പെരുമാറുന്നു. അത് ആ രീതിയിൽ വ്യാഖ്യാനിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ പാർട്ടിക്കകത്തൊരു കോൺഫ്ലിക്റ്റ് വരും. പക്ഷെ അതുണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം പിണറായി പറയുന്ന കാര്യങ്ങളുടെ ഒരു ന്യായീകരണം എന്ന് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026 എങ്ങനെ അധികാരത്തിൽ വരും, അതിന് നേരത്തെ എല്ലാ മാനദണ്ഡങ്ങളും നമുക്ക് മാറ്റിവെക്കാം, ജയം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്ന രീതിയിലേക്ക് വരുമ്പോൾ പലതരത്തിലുള്ള തന്ത്രങ്ങൾ അല്ലെങ്കിൽ കുതന്ത്രങ്ങൾ അതിനകത്ത് ഉപയോഗിക്കാം. അത്തരത്തിലുള്ളൊരു കുതന്ത്രമായിട്ട് മാത്രമേ ഇതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ. യൂത്ത് കോൺഗ്രസ് അതേപോലെ തന്നെ പറഞ്ഞ ഒരു വാചകമുണ്ട് ഇതിനെ എതിരായിട്ട് പറഞ്ഞ,
ഇതാണോ ഈ അടവ് നയം എന്ന് പറയുന്നത്?
അല്ല, ഇങ്ങനെയുള്ള അടവ് നയങ്ങളിൽ ചിലതെല്ലാം വിജയിക്കും, ചിലതെല്ലാം പരാജയപ്പെട്ടു. വിജയിക്കുമ്പോൾ അതിനെ എന്ത് ചെയ്യും? ആഘോഷപൂർവ്വം കൊണ്ടാടും, ശരിയെന്ന് പറയും,
ഈ അടവ് നയമായിരുന്നു ശരി, പാർട്ടി ലൈനെ അല്ലായിരുന്നു എന്നും പാർട്ടിക്ക് വിലയിരുത്താം.
വിലയിരുത്താം. ഉള്ളിൽ, പുറത്തു പറയാൻ പറ്റില്ല, പറ്റില്ല.
അതെ,
അല്ല, അടവ് നയങ്ങളാണ് പല സമയത്തും പാർട്ടിയെ എന്താണ് കടപുഴക്കി വീഴ്ത്തിയിട്ടുള്ളതും ചില സമയത്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പോൾ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന പ്രതീകത്തെ ഉപയോഗിച്ച് വലിയ തോതിൽ വിജയമുണ്ടാക്കിയപ്പോൾ അതൊരു അടവ് നയമായിരുന്നു. അത് വിജയിച്ചാൽ എപ്പോഴും രാഷ്ട്രീയത്തിൽ വിജയിക്കുന്നതിന് സ്വീകാര്യത ലഭിക്കും, പരാജയപ്പെടുന്നതിന് അതിനെ എന്താണ് പിന്തള്ളിച്ച അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുകയും ചെയ്യും. ഇതെപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു പൊസിഷനാണ് ഇന്ത്യയിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം.
പക്ഷേ ഇതിലിവിടെ ഇപ്പോൾ ഒരു പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ കാണുകയാണേ, പിണറായി വിജയൻ ഒരു ലൈൻ എടുക്കുന്നു, പാർട്ടി അതിന് തള്ളിക്കളയുന്നു. പാർട്ടി എന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ തള്ളിക്കളയുകയാണെങ്കിൽ പാർട്ടി തള്ളിക്കളയുക എന്നാണല്ലോ, അണികളും തള്ളിക്കളയുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം.
അതെ, ഇതൊരു
അത് പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ പാർട്ടി ഒരു വിഷമവൃത്തത്തിലാക്കി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും ഇതൊരു സംഘർഷഭരിതമായൊരു അവസ്ഥ സൃഷ്ടിക്കപ്പെടുകയാണ്. പക്ഷേ പെട്ടെന്ന് എന്ത് സംഭവിക്കും? അത് മറ്റൊരു തരത്തിലേക്ക് വികസിക്കാതിരിക്കാനുള്ള ഇടപെടലുകളും സമ്മർദ്ദങ്ങളും ഒക്കെ നടക്കും. അതാണ് ഇനി അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാൻ പോണത്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾ വളരെ കൃത്യമായി അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വളരാനുള്ള സാധ്യത കുറവാണെന്നാണ് ഞാൻ പറയുന്നത്.
വളരാനുള്ള സാധ്യത കുറവാണ്. എനിക്ക് വേറൊരു സംശയമുണ്ട്, ഈ ശബരിമല വിഷയമുണ്ടല്ലോ, ആ ചർച്ച നടക്കാതിരിക്കാനായിട്ട് ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നതാണോ?
അതൊക്കെ പല അന്വേഷണങ്ങൾ നടത്താൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഇത് കൈവിട്ടൊരു കളിയിലെത്തി എന്നുള്ള തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടറി ഇങ്ങനെ സംസാരിച്ചതെന്നാണ് നമുക്കത്.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.